ഉണ്ണി സാർ, നിങ്ങൾക്ക് ഭ്രാന്താണ്. എനിക്ക് അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും രോമാഞ്ചം തോന്നിയ കണ്ണ് നിറഞ്ഞൊരു വീഡിയോ ആണ് ഉണ്ണി സാറിൻ്റെത്. സത്യം പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചം തോന്നി. സാർ, താങ്കളെ പോലൊരു വ്യക്തിയെ അറിയുന്നതിൽ എനിക്ക് അഭിമാനമാണ്. വേറൊന്നും കൊണ്ടല്ല, ഈ കെട്ട കാലത്ത്, ഈ നശിച്ച കാലത്ത്, അധികാരവർഗത്തിന് അടിമപ്പണി എടുക്കുന്ന ജേർണലിസ്റ്റുകളുള്ള കാലത്ത് താങ്കളെ പോലെ കുറച്ചുപേരുണ്ടെങ്കിൽ ഈ നാട് നന്നാവും. അത് എൻ്റെ ഉള്ളിലെ ഗാന്ധിയനും സത്യസന്ധതയും തോന്നിയ എനിക്ക് ആവേശം കൊണ്ടും സന്തോഷം കൊണ്ടും കണ്ണ് നിറയുകയാണ്. സത്യം പറയട്ടെ, നമ്മുടെ ബഡ്ജറ്റിന് കേരളത്തിൽ ഒരു ആമ മുട്ട പോലും കിട്ടിയില്ല. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. ഞാൻ വിചാരിച്ചു പിന്നെ പോട്ടെ, ഞാൻ ചെയ്യണ്ട, പണ്ടാരം നാളെ ഏതെങ്കിലും BJPക്കാരെ കണ്ട അവർക്ക് ചൊറിയണ്ട, ഇനിയും പുരുഷ കമ്മീഷൻ അടക്കം എല്ലാവരുടെയും സപ്പോർട്ട് വേണമല്ലോ, ഏതെങ്കിലും ഒരു പാർട്ടിയെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്യണ്ട, ഒരു ബാലൻസ് ചെയ്ത് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവ് എന്നെ വിളിച്ചിട്ട് ഈ നമുക്ക് ആമമുട്ട മാത്രമേ കിട്ടിയുള്ളൂ, ആമ വളർത്തൽ കേന്ദ്രമാണ് കിട്ടിയത്, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പുള്ളിയോട് ബഡ്ജറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. കാര്യം ദേശീയ തലത്തിലാണെങ്കിലും നമ്മൾ ഈ പുരുഷ കമ്മീഷനൊക്കെ ശ്രമിക്കുന്നുണ്ട്, നാളെ ഏതെങ്കിലും BJPക്കാരെ കാണുമ്പോൾ അവർക്ക് ചൊറിയണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷേ asianetൽ ഉണ്ണി സാറിന്റെ ആ ബഡ്ജറ്റ് അനാലിസിസ് കണ്ടപ്പോ എന്താ അറിയാമോ, നമുക്കൊരു സന്തോഷം തോന്നുന്നതേ. ഒരു സ്വാർത്ഥലാഭങ്ങളും ഇല്ലാതെ ഒരു വ്യക്തി സത്യം വിളിച്ചു പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞാൻ ആരെയും കുറ്റമായിട്ടൊന്നും പറയില്ല. ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങളെയും പോലീസുകാരെയും എല്ലാം ഒരുപാട് അടുത്ത് കണ്ടിട്ടുണ്ട്. 95%, എല്ലാവരും ഒന്നൊന്നും പറയുന്നില്ല, 95% ഒരാൾക്കും സത്യത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല, നീതിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, ഏതെങ്കിലും ഒരു സ്ഥലത്തിൽ എന്തെങ്കിലും ഒരു ആദർശത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല. ഒന്നെങ്കിൽ രാഷ്ട്രീയക്കാരുടെ അടിമകളാണ്, അല്ലെങ്കിൽ ശമ്പളം മേടിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവരാണ്. ഒരുത്തനും സത്യസന്ധത അടുത്തൂടെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആരെയും കുറ്റമായിട്ട് പറയില്ല. നമ്മുടെ നിയമ സംവിധാനത്തിന് തന്നെ ഇൻഡെപ്ത് ആയിട്ടൊരു പ്രശ്നമാണ്. അതായത് അപ്പം നിൽക്കുന്ന പോലീസുകാരെയും കുറ്റം പറയുന്നില്ല കേട്ടോ, പോലീസുകാരെയോ പ്രോസിക്യൂട്ടറെയോ നീതി സംവിധാനത്തെ കുറ്റം പറയില്ല, അവരുടെ ഗതികേടായിരിക്കാം. പക്ഷേ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഓർക്കുക, രാജീവ് ചന്ദ്രശേഖർജിയുടെ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഈ മനുഷ്യൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ തമ്പനയിൽ വെച്ച് നടുവൊടിഞ്ഞ് BJP എന്നും എന്നിട്ട് പുള്ളിയുടെ വിമർശനങ്ങൾ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. നമുക്ക് എന്താ അറിയാമോ, നമ്മളൊന്നും ഇല്ലെങ്കിലും ഈ സത്യം എന്ന കാര്യം നിലനിൽക്കും, ശരി നിലനിൽക്കും, നിഷ്പക്ഷത എന്നൊരു കാര്യമുണ്ട്, വസ്തുനിഷ്ഠത എന്നൊരു കാര്യമുണ്ട്, അങ്ങനെ വിളിച്ചു പറയാൻ മനുഷ്യരുണ്ട് എന്ന് തോന്നുമ്പോൾ ഒരു ആശ്വാസവും സന്തോഷവുമാണ്. എനിക്കത് എന്താ പറയുക, ഞാൻ ഇത്തരം കാര്യങ്ങൾ വളരെ ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് യാതൊരു എന്താ പറയണേ, ആരും മരിച്ചതല്ല, ഇത്തരം കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ചെയ്തത് അത് കേൾക്കണം. നിങ്ങൾ ആ അനാലിസിസിന്റെ സത്യസന്ധതയും നിഷ്പക്ഷതയും കേൾക്കണം. എന്നാൽ മാത്രമേ ഇതുപോലെ കുറച്ച് 10 പേരുണ്ടെങ്കിൽ ഈ രാജ്യം രക്ഷപ്പെടുമെന്നുള്ളതാണ് അതിന്റെ സത്യം. ഇതേപോലെ കുറച്ച് മനുഷ്യരുണ്ടെങ്കിൽ ഈ രാജ്യം നന്മയിലൂടെ പോകും, ഈ രാജ്യം രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പൊ ഉണ്ണി സാറിന്റെ അനാലിസിസ് ഒന്ന് കേൾക്കാം. ഉണ്ണി സാറിന്റെ കാലിൽ തൊട്ട് തൊഴുന്നു കേട്ടോ, കാലിൽ തൊട്ട് തൊഴുന്നു. ഞാൻ അടുത്ത തവണ കാണുമ്പോൾ, താങ്കൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്ക് ഷേക്കാനൊക്കെ തന്നു, മലേഷ്യാന്റെ ഒരു പരിപാടി കണ്ടു. അടുത്ത തവണ വരുമ്പോൾ താങ്കളുടെ കാലിൽ തൊട്ട് തൊഴും. അതൊരു ഒരു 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 ഇന്ത്യക്കാരനായതിൻ്റെ, ഒരു മലയാളിയായതിൻ്റെ, ഒരു നിയമവിദ്യാർത്ഥി ആയതിൻ്റെ, ഒരു മാധ്യമ പ്രവർത്തകനോ മാധ്യമ വിദ്യാർത്ഥി, അദ്ദേഹത്തിന്റെ എന്താ നാലിലൊന്ന് വർഷത്തെ പരിചയം എനിക്കില്ല. പക്ഷേ ഭയങ്കരമാണ്, കേൾക്കാനോ? ശരിക്കും സർജിക്കൽ സ്ട്രൈക്കാണ്. കോപ്പിറൈറ്റ് അടിയോ എന്നറിയില്ല, ഞാൻ എല്ലാം എടുക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല.
സർജിക്കൽ സ്ട്രൈക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നടുവിന് അടികൊണ്ട അവസ്ഥയിലാണ് കേട്ടോ സംസ്ഥാനത്തെ BJP നേതൃത്വം ഇപ്പോൾ. നോക്കൂ, കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളം ഏറ്റവും
BJPയുടെ പ്രസിഡന്റ് ചാനലിൽ ഇരുന്നാണ് ഇത് പറയുന്നത്.
ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാണിച്ചിരിക്കുന്ന അവഗണനയാണ്. ഇന്നിപ്പോൾ പാർലമെന്റിന് മുമ്പിൽ കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാരും വലിയ പ്രതിഷേധ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്ന് മാത്രവുമല്ല, LDFും അതുപോലെ തന്നെ UDFും ഒരേ ഭാഷയിലാണ് കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതെന്താ? അതേ വാക്കുകൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവായ VD സതീശനും പറഞ്ഞത്. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ട് എന്ന കാര്യം കേന്ദ്രത്തിലെ ധനമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ വിസ്മരിച്ചു പോയിരിക്കുന്നു, മറന്നുപോയിരിക്കുന്നു എന്ന രൂക്ഷ വിമർശനമാണ് ഈ പറയുന്ന ഇടതുപക്ഷവും UDFും ഒരുപോലെ തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ ബജറ്റ് എഴുതി തയ്യാറാക്കുന്നതിന് മുമ്പ് കേരളത്തിന്റെ ധനമന്ത്രിയായിട്ടുള്ള KN Balagopal 29 ആവശ്യങ്ങളാണ് സംസ്ഥാനത്തിന്റെതായി ധനമന്ത്രാലയത്തിന് സമർപ്പിച്ചത്. അതിലൊരാവശ്യം പോലും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. ബജറ്റ് എന്ന് പറയുന്നത് കണക്കാണ് എങ്കിൽ കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള പരിഗണന എന്ന് പറയുന്നത് 0% ആണ് കേട്ടോ, 0% ആണ്. അതാണ് കേന്ദ്ര ബജറ്റ് തെളിയിച്ചിരിക്കുന്നത്. പ്രിയ
രാജീവ് ചന്ദ്രശേഖർജി ഇതൊക്കെ കാണുമ്പോ എങ്ങനെ സഹിക്കും എന്നുള്ള, പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. നിർമ്മലാ സീതാരാമൻ ഒന്നും കൊടുത്തില്ല, അതുകൊണ്ട് BJPക്കാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ അത് കവറപ്പ് ചെയ്യാതെ പച്ചയ്ക്ക് പറയുന്നതിൽ
പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ BJPക്കുള്ളിൽ ഒരു വലിയ തർക്കമുണ്ടാവുകയുണ്ടായി. ആരൊക്കെ തമ്മിലായിരുന്നു ആ തർക്കം എന്ന് പറയുന്നത്? തർക്കം ലോക്സഭാ MP ആയിട്ടുള്ള സുരേഷ് ഗോപിയും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും തമ്മിലായിരുന്നു. എന്തായിരുന്നു തർക്കത്തിന്റെ കാരണം എന്ന് പറയുന്നത്? സംസ്ഥാനത്ത് എയിംസ് വന്നാൽ ഏത് ജില്ലയിൽ അത് സ്ഥാപിക്കണം എന്നത് സംബന്ധിച്ചായിരുന്നു ഇരുവരും തമ്മിൽ തർക്കം നടന്നത്. സുരേഷ് ഗോപി പറഞ്ഞു ആലപ്പുഴ ജില്ലയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന്. അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂരുകാർ ഞെട്ടിപ്പോയി. കാരണം അവരുടെ ലോക്സഭാ MP ആണ് പറയുന്നത് മറ്റൊരു ജില്ലയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന്. ഒറ്റ പരിഗണനയെ സുരേഷ് ഗോപിക്കുണ്ടായിരുന്നുള്ളൂ, തന്റെ ജന്മദേശമാണ് ആലപ്പുഴ, അതുകൊണ്ട് അവിടെ വേണം എയിംസ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ എന്തായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്? അത് തിരുവനന്തപുരത്ത് സ്ഥാപിക്കണമെന്നാണ്. എന്തായിരുന്നു കാരണം? തിരുവനന്തപുരത്തെ നിയമമണ്ഡലത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ പോകുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സ്വയം സ്ഥാനാർത്ഥിയായി അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിശ്ചയമായും നേമത്താണ്.
അല്ല, ആലോചിച്ച് നോക്കി, അതായത് അങ്ങനെ ഒരു ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ചോയ്സ് ഓഫ് വേർഡ് സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശരിയാണ്, അദ്ദേഹം സ്വയം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഉണ്ണി സാറിനെ എനിക്ക് ചിലപ്പം തോന്നാറുണ്ട് ഈ ധൈര്യം മൂത്ത് ഭ്രാന്തായതാണെന്ന്, അതോ ഭ്രാന്ത് മൂത്ത് ധൈര്യമായതാണോ എന്ന് എനിക്കറിയില്ല.
അദ്ദേഹം മത്സരിക്കുന്നത് എങ്കിൽ തീർച്ചയായും തിരുവനന്തപുരത്ത് എയിംസ് വന്നാൽ അത് തിരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനോ BJPക്കോ ഒരു സംശയവുമില്ല. ഈ രീതിയിലുള്ള തർക്കം നടന്നപ്പോൾ കേരളത്തിലുള്ള ആളുകൾ നമ്മളൊക്കെ എന്താ വിശ്വസിച്ചത്? ഇതാ എയിംസ് ഇങ്ങോട്ടേക്ക് വരാൻ പോവുകയാണ്, വെറുതെ അല്ലല്ലോ ഈ നേതാക്കൾ, അതും ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ തമ്മിൽ പരസ്പരം അത് എവിടെ സ്ഥാപിക്കണമെന്ന സംശയത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാലേ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പരിചയമുള്ളവരാണ് ഇവരിൽ പലരും. സുരേഷ് ഗോപി ചേട്ടനാണെങ്കിലും എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവർക്ക് വിഷമം തോന്നില്ല, വേദനിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മനുഷ്യൻ ഒരു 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 മയവും മടിയില്ലാതെ പറയുന്നത് കേൾക്കുമ്പോഴാണ് അവർ രണ്ടുപേരും ശ്രമിച്ചു കാണും. ശ്രീ സുരേഷ് ഗോപിയും ശ്രീ രാജീവ് ചന്ദ്രശേഖരും ആഞ്ഞ് ശ്രമിച്ചു കാണും.
പക്ഷേ കിട്ടിക്കാണില്ല.
നിന്ന് BJPയിൽ നിന്ന് കേരളത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിച്ചെങ്കിൽ ഇതാ BJPക്കും അതുപോലെ തന്നെ കേരളത്തിനും ഇരുട്ടടിയായിക്കൊണ്ട് കേന്ദ്ര ബജറ്റിൽ അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായതേയില്ല. എന്ന് മാത്രവുമല്ല, 3 ആയുർവേദ എയിംസുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിലാണ് ആയുർവേദം ഏറ്റവും പ്രചാരത്തിലുള്ളത്.
സത്യം,
ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആയുർവേദ എയിംസിന് യോഗ്യതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്ന് മാത്രവുമല്ല, ആയുർവേദ ടൂറിസത്തിലൂടെ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിന് വലിയ വിദേശ നാണ്യ വരുമാനം നേടിക്കൊടുക്കാവുന്ന ഒരു പദ്ധതി കൂടിയാണ് ഈ ആയുർവേദ എയിംസ് എന്ന് പറയുന്നത്.
കറക്റ്റ്, നമ്മളാണ്
അത് കേരളത്തിന് ലഭ്യമാക്കാമായിരുന്നു, അതും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ BJP കേരളത്തെ രണ്ടാമത്തെ തവണയാണ് നിരാശപ്പെടുത്തുന്നത്. ഒന്നാമത്തെ തവണ എന്താണെന്നുള്ളത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. 8 ദിവസം മുമ്പാണ് 23-ാം തീയതി ജനുവരി ഈ പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയത്. എന്തിനാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയത്? കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ തന്നെ BJP ഒരു വലിയ വാഗ്ദാനം വെച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരികയാണ് എങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തെത്തും, എന്നിട്ട് തിരുവനന്തപുരത്തെ വികസനത്തിന് വേണ്ടി ഒരു ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമെന്നാണ് BJP വാഗ്ദാനം ചെയ്തിരുന്നത്. തിരുവനന്തപുരത്തിന്റെ വികസനം എന്ന് പറയുന്നത് കേരളത്തിന്റെ തന്നെ വികസനമാണ്. ആ അർത്ഥത്തിൽ മലയാളികളെല്ലാം വളരെ ആകാംക്ഷയോടെ പ്രധാനമന്ത്രിയുടെ വരവും കാത്തിരുന്നു. വാക്കുപാലിച്ചു BJP എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വോട്ടെണ്ണൽ കഴിഞ്ഞ് 40-ാം ദിവസം തന്നെ അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. അദ്ദേഹം ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ പ്രഭാഷണവും തിരുവനന്തപുരത്ത് കാഴ്ചവെക്കുകയുണ്ടായി. ഏതാണ്ട് 1.5 മണിക്കൂർ 1.75 മണിക്കൂറാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി പ്രസംഗം നടത്തിയത്. എന്ന് മാത്രവുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയ ജനങ്ങളെ 3 തവണയാണ് അദ്ദേഹം താണു വണങ്ങിയത്. ഒരു കാര്യം കൂടി നരേന്ദ്രമോദി പറഞ്ഞു കേട്ടോ. 1987 അഹമ്മദാബാദിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ടാണ് BJP ഗുജറാത്തിൽ അതിന്റെ രഥയാത്ര ആരംഭിച്ചത് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആ അർത്ഥത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തോടുകൂടി ഇതാ കേരളത്തിൽ BJP അധികാരത്തിൽ വരാൻ പോകുന്നു എന്നാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. പക്ഷേ ഈ തിരുവനന്തപുരത്തിന്റെ വികസനത്തിനോ കേരളത്തിന്റെ വികസനത്തിനോ വേണ്ടി ഒരു പദ്ധതിയും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചില്ല. ഉച്ച ചൂടിൽ വിയർത്തിരുന്ന BJP പ്രവർത്തകരെ പോലും അക്ഷരാർത്ഥത്തിൽ നിരാശരാക്കിക്കൊണ്ടാണ് അദ്ദേഹം
ഉച്ചച്ചൂടിൽ വേർതിരുന്ന BJP പ്രവർത്തകരെ പോലും നിരാശരായി. സത്യം, നമ്മൾ പറയുമ്പോഴേ BJPക്കാർക്ക് വിഷമം തോന്നരുത്. കാര്യം സംഘപരിവാരപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്കും വിഷമം തോന്നുന്നൊക്കെ വിചാരിച്ചാണ് പറയാറുള്ളത്. പക്ഷേ ഉണ്ണിസാറിന് അങ്ങനെ ഒരു മയവും ഇല്ല.
തമിഴ്നാട്ടിലേക്ക് പോയത്. അപ്പൊ അതായിരുന്നു സ്ഥിതി. പിന്നെ എന്തായിരുന്നു BJPയുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. നിശ്ചയമായും കേരളത്തിന് അനുകൂലമായി ഒന്നോ രണ്ടോ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അത് ഉയർത്തി കാട്ടിക്കൊണ്ട് ഈ പറയുന്ന നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്ന പ്രതീക്ഷയിലായിരുന്നു സംസ്ഥാന നേതൃത്വം. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ BJP കാര്യാലയങ്ങളിലെല്ലാം ഇന്നലെ നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് പ്രസംഗം വലിയ സ്ക്രീനിലാണ് കാണിച്ചത്. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻ തുടങ്ങി BJPയുടെ എണ്ണം പറഞ്ഞ എല്ലാ നേതാക്കളും ഈ പറയുന്ന ബജറ്റ് പ്രസംഗം കേൾക്കാനുണ്ടായിരുന്നു. പുറത്തൊരു വലിയ മാധ്യമപ്പടയും കാത്തു നിന്നിരുന്നു. എന്ന് മാത്രമല്ല, എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുന്ന പക്ഷം വലിയ ആഘോഷം നടത്താനായിരുന്നു BJPയുടെ തീരുമാനം. പക്ഷേ നിരാശയാണ് അവർക്കുണ്ടായത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ എയിംസ് പ്രഖ്യാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പണച്ചിലവുള്ള ഒരു പദ്ധതിയൊന്നുമല്ല. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിൽ കഴിഞ്ഞ ബജറ്റിൽ ഒരു എയിംസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ എയിംസിന് വേണ്ടിയിട്ട് ബജറ്റിൽ മാറ്റിവെച്ച തുക എന്ന് പറയുന്നത് കേവലം 1264 കോടി രൂപയാണ്. ഒരു കേന്ദ്ര ബജറ്റിൽ ഈ 1264 കോടി എന്നൊക്കെ പറയുന്നത് വലിയ പൈസയൊന്നുമില്ല. സംസ്ഥാനങ്ങളാണ് ഈ പറയുന്ന എയിംസിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കേണ്ടത്. പക്ഷേ വളരെ ചെറിയൊരു പദ്ധതിയാണത്. ആ പദ്ധതി പ്രഖ്യാപിച്ചാൽ അതുകൊണ്ട് നടപ്പാക്കണമെന്നുമില്ല.
അതിനൊരു ഉദാഹരണമുണ്ട്. 2006-ലാണ് പാലക്കാട് കഞ്ചിക്കോട്ട് ഒരു കോച്ച് ഫാക്ടറി കേന്ദ്രം പ്രഖ്യാപിച്ചത്.
കഞ്ചിക്കോട് ഫാക്ടറി.
2006-ലെ ബജറ്റില് UPA സർക്കാരായിരുന്നു അന്ന് അധികാരത്തിലിരുന്നത്. എന്തായിരുന്നു അതിന്റെ കാര്യം എന്ന് പറയുന്നത്? പാലക്കാട് റെയിൽവേ ഡിവിഷൻ രണ്ടായി വിഭജിച്ചു. അതിലൊരു ഡിവിഷൻ സേലത്തേക്ക് പോയി, തമിഴ്നാട്ടിലേക്ക് പോയി. അപ്പോൾ കേരളത്തിലൊരു നഷ്ടമുണ്ടായി. ആ നഷ്ടം കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് കഞ്ചിക്കോട്ട് ഒരു കോച്ച് ഫാക്ടറി പ്രഖ്യാപിച്ചത്. അതിനായിട്ട് ഏതാണ്ട് 500 ഏക്കറോളം സ്ഥലമാണ് സംസ്ഥാനം ഏറ്റെടുത്തത്. എന്നിട്ട് ഒരു പൈസ പോലും അവിടെ ചെലവാക്കിയില്ല, ഒരു കോച്ച് ഫാക്ടറിയും വന്നില്ല. ഇപ്പം 2026-ലാണ് നമ്മളുള്ളത്. 20 വർഷം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടില്ല.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല.
ആ പ്രദേശം എന്ന് പറയുന്നത് പുല്ല് പിടിച്ചും കാട് പിടിച്ചും കിടക്കുകയാണ്. അപ്പോൾ പദ്ധതി പ്രഖ്യാപിച്ചാലും ഉടനെ ഒന്നും നടപ്പാക്കണമെന്നില്ല. ഏതായാലും എയിംസ് പ്രഖ്യാപിക്കും എന്ന പ്രത്യാശയിൽ നിന്ന് BJP നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നോക്കൂ, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് കേരളത്തിന്. 3 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ പറയുന്ന BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, അതൊരു തെരഞ്ഞെടുപ്പ് പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മോഡിയുടെയും അമിത്ഷായുടെയും കാലത്ത് അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. കേവലം 240 സീറ്റുകൾ മാത്രമാണ് BJPക്ക് കിട്ടിയത്. അവർക്ക് 272 എന്ന മാജിക് നമ്പറിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നിരാശപ്പെട്ട് പിൻവാങ്ങിയ പാർട്ടിയൊന്നുമല്ല BJP. പിന്നെയും സടകുടഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഹരിയാന നിയമസഭയിൽ വിജയിച്ചു, പിന്നീട് ഡൽഹി നിയമസഭയിൽ വിജയിച്ചു. അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിൽ 3-2 ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. ഏറ്റവും ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിലാണ്. അവിടെയും NDA അധികാരത്തിൽ വന്നത് 3-ൽ 2 ഭൂരിപക്ഷത്തിലാണ്. ആ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ കൃത്യമായി ആസൂത്രണം ചെയ്യാൻ അറിയുന്ന പാർട്ടിയാണ് BJP. എന്ന് മാത്രവുമല്ല, ഇപ്രാവശ്യം ലോക്സഭാ സമ്മേളനം സമ്മേളിച്ചപ്പോൾ ആദ്യത്തെ ദിവസം പാർലമെന്റിൽ മുഴങ്ങിക്കേട്ടത് ഈ പറയുന്ന ഞങ്ങൾ ബീഹാർ പിടിച്ചിരിക്കുന്നു, ഇനി ഇതാ ഞങ്ങൾ ബംഗാൾ പിടിക്കാൻ പോകുന്നു എന്ന മുദ്രാവാക്യമാണ്.
ബംഗാൾ
ആ അർത്ഥത്തിൽ ബംഗാളിൽ വിജയിച്ചു വരാനുള്ള എല്ലാ പദ്ധതികളും BJP ആസൂത്രണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് SIR പദ്ധതി നടപ്പാക്കിയപ്പോൾ ബംഗാളിൽ ഏതാണ്ട് 1 കോടി വോട്ടർമാരാണ് കേട്ടോ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് BJP ആണ് അവിടെ വന്നിരിക്കുന്നത്. BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് കേവലം 60 ലക്ഷമാണ്. അപ്പോഴാണ് 1 കോടി വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് ഈ SIRന്റെ പരിപാടിയിലൂടെ പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് പുറത്താക്കപ്പെട്ടത് എന്ന കാര്യത്തിൽ എനിക്കും നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ലല്ലോ. ഒരു പ്രത്യേക മതവിഭാഗമാണ് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന.
മുസ്ലിങ്ങളാണ്.
ആ രീതിയിലൊക്കെ വലിയ ആസൂത്രണമാണ് ബംഗാളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രവുമല്ല, എല്ലാ മാസവും അമിത്ഷാ ഇപ്പോൾ ബംഗാളിലേക്ക് പോകുന്നുണ്ട്. കൽക്കട്ടയിൽ വലിയ വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്, പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് BJP ബംഗാളിൽ അധികാരത്തിൽ വന്നാൽ ബംഗ്ലാദേശ് അതിർത്തിയിൽ വലിയ വേലി കെട്ടുമെന്നാണ്. ഒരു പറവയെ പോലും ഒരു പക്ഷിയെ പോലും ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നാണ്. ആ അർത്ഥത്തിലൊക്കെ വലിയ ദേശീയതാ വികാരം ഉണ്ടാക്കാനും BJP ശ്രമിക്കുന്നുണ്ട്.
തീവ്ര ഹിന്ദുത്വ.
അതൊക്കെയാണ് ബംഗാളിൽ അവർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതിയെങ്കിൽ കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ആ അർത്ഥത്തിൽ കേരളം പിടിച്ചെടുക്കുക എന്നുള്ളത് BJPയുടെ ഒരു പ്രോജക്റ്റ് ആണല്ലോ. കേവലം അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് മാത്രമല്ല BJPയുടെ ലക്ഷ്യം. ചുരുങ്ങിയത് 10 സീറ്റെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കണമെന്നാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് കേന്ദ്ര നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതിന് പാകത്തിലുള്ള നീക്കങ്ങൾ കേരളത്തിലും ആസൂത്രണം ചെയ്യപ്പെടേണ്ടതുണ്ടല്ലോ. നോക്കൂ, ഈ പറയുന്ന വർഗീയ വിദ്വേഷം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിലൂടെയൊക്കെ നല്ല രീതിയിൽ ഇവിടെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭൂരിപക്ഷ വർഗീയത അല്ലെങ്കിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭജനം എന്ന് പറയുന്നത് കേരളത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഈ NSS SNDP ഐക്യം പോലും ആ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു.
അതിനെക്കുറിച്ച് പുള്ളി 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഹിന്ദു, നല്ല മലയാളി, നല്ല ഇന്ത്യക്കാരൻ എങ്ങനെയാവണം, ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ആകണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉണ്ണി സാറിന്റെ ആ വീഡിയോകൾ കേൾക്കണം. ഞാനിത് ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യാത്ത എന്താ അറിയോ, എനിക്കറിയില്ല ഇനി കോപ്പിറൈറ്റ് അടിക്കുമെന്ന്. പക്ഷേ അത്രമാത്രം എനിക്ക് രോമാഞ്ചവും ആവേശവും തോന്നും. ഇങ്ങനെ ഒരു 10 പേര് മതി നമ്മുടെ നാട് നന്നാകാൻ. നമ്മുടെ മാധ്യമങ്ങളിലെ ആൾക്കാർ ഈ രീതിയിൽ സാമുദായിക, രാഷ്ട്രീയ, സാമൂഹിക വിഷയങ്ങളിൽ സത്യസന്ധമായ നിലപാടെടുത്താൽ നമ്മുടെ നാട് നന്നാവുന്നവരൊന്നും വേണ്ട.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്താ സംഭവിച്ചത്? ആ ഐക്യം നടന്നില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പ്രഖ്യാപിച്ചത് തന്നെയായിരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ NSS നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ആ അർത്ഥത്തിൽ അതൊരു സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള പിഴവായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളമെങ്കിൽ ഇതാ ഇപ്പോൾ രണ്ടാമത്തെ തന്ത്രപരമായ പിഴവാണ് അവർ വരുത്തിയിരിക്കുന്നത്. ഒരു പ്രഖ്യാപനവും കേരളത്തിന് വേണ്ടി നടപ്പാക്കിയിട്ടില്ല. അത് വലിയ തിരിച്ചടിയാണെന്നേ കേരളത്തിൽ BJPക്ക് ഉണ്ടാക്കാൻ പോകുന്നത്.
ആമയെ സാർ മറന്നു.
നമുക്കറിയാമല്ലോ, ഈ നിയമസഭാ സമ്മേളനത്തിന് ഏറ്റവും പ്രധാനമായി നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധിയാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം അതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം നിയമസഭയിൽ കൊണ്ടുവന്നു. കാരുണ്യ പദ്ധതി പൂട്ടപ്പെട്ട സ്ഥിതിയിലാണ്, ആശാകിരണം പദ്ധതി പൂട്ടിപ്പോയിരിക്കുകയാണ്, സ്നേഹപൂർവ്വം പദ്ധതി പൂട്ടിപ്പോയിരിക്കുകയാണ്, ശ്രുതിതരംഗം പദ്ധതി പൂട്ടിപ്പോയിരിക്കുകയാണ്. എന്ന് മാത്രവുമല്ല, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ലെന്നും രോഗികളിൽ നിന്ന് പണം പിരിച്ചാണ് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതെന്നും അടുത്ത കാലത്താണല്ലോ ഒരു ഡോക്ടർ തന്നെ വിളിച്ചു പറഞ്ഞത്. കോട്ടയത്ത് ഒരു മെഡിക്കൽ കോളേജിലെ ആ പറയുന്ന കെട്ടിടം ഇടിഞ്ഞു വീണൊരു സ്ത്രീയും മരിക്കുകയുണ്ടായി. ഇങ്ങനെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധി കേരളം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു എയിംസ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, BJPക്ക് അത് വലിയ മേൽക്കൈ നൽകുമായിരുന്നു. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു വലിയ മുൻകൈ നൽകുമായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കുന്നത്. നോക്കൂ, വികസിത കേരളം എന്ന മുദ്രാവാക്യമാണല്ലോ രാജീവ്
ഇരുട്ടിൽ തപ്പുന്നു BJP. ചിരിക്കുന്നത് എങ്ങനെ ഇത് എഴുതാൻ തോന്നുന്നു എന്നുള്ളത്.
ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത്. ആ വികസിത കേരളം എന്ന് പറയുന്ന സങ്കല്പം മുന്നോട്ട് വെക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ പരിഗണന കേരളത്തിൽ ലഭിക്കണമായിരുന്നു. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ വരികയാണെങ്കിൽ വലിയ മുന്നേറ്റം ഉണ്ടാകും എന്നാണല്ലോ BJP എല്ലാ
കേരളത്തിൽ പാളി BJP. C, എന്താ അറിയാമോ, ഇത് അവിടെയാണ് കേരളത്തിൽ പാളി BJP.
സംസ്ഥാനങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തോട് എയിംസോ അല്ലെങ്കിൽ ഒരു അതിവേഗ റെയിൽപാതയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ നിശ്ചയമായും BJPക്ക് അത് മുൻകൈ ഉണ്ടാക്കുമായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട.
എന്തെങ്കിലും കൊടുത്തിരുന്നാൽ മതിയോ?
പക്ഷേ ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നടുവിന് അടിയേറ്റ സ്ഥിതിയാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയുടെ പേര് ആമ എന്നാണ് കേട്ടോ. ഈ പറയുന്ന കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് BJPയെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. ആമ ജീവിതമെന്നും കേരളത്തിന് തേങ്ങ എന്നുമൊക്കെയാണ് ഓരോ മാധ്യമങ്ങളും അവരുടെ വാർത്തയുടെ തലക്കെട്ടുകളായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ പരിഹാസമാണ് BJP ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത്. നോക്കൂ, LDFനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഇപ്പോൾ ഒരു എയിംസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കേന്ദ്രം കേരളത്തെ വലിയ രീതിയിൽ പരിഗണിച്ചിരിക്കുന്നു. ഇതാ വികസിത കേരളം സംജാതമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് BJP വലിയ പ്രചരണം നടത്തുമായിരുന്നു. അതിനെ പ്രതിരോധിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
എന്തെങ്കിലും കിട്ടണമായിരുന്നു, ഒന്നും കിട്ടിയില്ല.
ഇപ്പോൾ അതൊന്നുമില്ല എന്ന് മാത്രവുമല്ല, വളരെ ശക്തമായി തന്നെ കേന്ദ്രത്തിന്റെ അവഗണന എന്ന മുദ്രാവാക്യത്തിന് മുനമൂർച്ച കൂട്ടാൻ LDFനും അതുപോലെ തന്നെ UDFനും കേരളത്തിൽ കഴിയുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊക്കെ അറിയാവുന്ന സുപരിചിതമായ ഒരു കഥയാണല്ലോ ഈ ആമയുടെയും മുയലിന്റെയും ഓട്ട മത്സരം. എങ്ങനെയാണ് മുയൽ തോറ്റുപോയത്? വലിയ ആത്മവിശ്വാസമുണ്ടായി, അപ്പോൾ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയി. ഈ സമയം മുതലാക്കിക്കൊണ്ടാണ് ആമ ഓടി അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയത്. നോക്കൂ, ഇവിടെ LDFും UDFും ഈ പറയുന്ന മുയലിന്റെ അമിതമായ ആത്മവിശ്വാസം കാണിച്ചുറങ്ങാതെ ഇരുന്നാൽ ഈ BJPയുടെ ആമയുണ്ടല്ലോ, അത് ഈ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കുറഞ്ഞ പക്ഷം ഒരു പതിറ്റാണ്ടെങ്കിലും എടുക്കും അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനെന്ന കാര്യത്തിൽ ഒരു സംശയവും ആഫ്റ്റർ കേന്ദ്ര ബജറ്റ് ഈ സർജിക്കൽ സ്ട്രൈക്കിനില്ല. ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കുന്നു.
അതായത് BJP ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, CPM ആകട്ടെ, പാർട്ടിക്ക് അതീതമായി സത്യം പറയുന്ന ഇങ്ങനെ കുറച്ച് മനുഷ്യരുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. ഉണ്ണി സാർ, അങ്ങയുടെ കാലിൽ തൊട്ട് പ്രണമിച്ചുകൊണ്ട് അങ്ങയുടെ ഫാനായി ഞാൻ അങ്ങയുടെ ഫാൻ ബോയ് ആയി മാറിക്കൊണ്ട് നമസ്കാരം പറയുന്നു. ജയ് ഹിന്ദ്. കുറേ അധികം ഉണ്ണി ബാലകൃഷ്ണന്മാരുണ്ടാകട്ടെ, നാട് നന്നാകട്ടെ.